ലക്കിടിയിൽ ഒരു ടിപ്പറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അമ്മയ്ക്കും കുഞ്ഞിനും ദാരുണാന്ത്യം എന്നൊരു വാർത്ത വരുന്നുണ്ട്. തിരുവില്വാമല കണിയാർക്കോട് സ്വദേശി ശരണ്യ, മകൾ അഞ്ചു വയസ്സുകാരി ആദിശ്രീ എന്നിവരാണ് മരിച്ചത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന ബന്ധു മോഹൻദാസിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ആ, എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ottapalam ത്ത് ലക്കിടിയിലാണ് അപകടമുണ്ടായത്. ടിപ്പറും സ്കൂട്ടറുമാണ് കൂട്ടിയിടിച്ചത്. ഈ ടിപ്പറുകളൊക്കെ പോകുന്ന പോക്ക് കണ്ടാൽ ചിലപ്പോൾ നമുക്ക് നെഞ്ചിലൊരു തീയങ്ങ് പോവും. ഇവിടെ ആ, ലക്കിടിയിലെ അപകടത്തിൽ തിരുവില്വാമല കണിയാർക്കോട് സ്വദേശിയായ ശരണ്യയും അഞ്ചു വയസ്സുള്ള മകൾ ആദിശ്രീയുമാണ് മരിച്ചത് എന്ന വാർത്ത വരുന്നുണ്ട്. അത് വേദനിപ്പിക്കുന്നൊരു വാർത്ത തന്നെയാണ്. രാവിലെ ബന്ധുവീടുകളിലേക്കോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കോ ഒക്കെ പോകാൻ ഇറങ്ങിയതായിരിക്കും. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ടിപ്പറും സ്കൂട്ടറുമാണ് കൂട്ടിയിടിച്ചത്. സ്കൂട്ടറിലാണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. ആ, വല്ലാതെ വേദനിപ്പിക്കുന്നൊരു വാർത്തയായി പോയി. ഈ സ്കൂട്ടർ ഓടിച്ചിരുന്ന ഇവരുടെ അടുത്ത ബന്ധു മോഹൻദാസിന് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ, എന്തായാലും അത് സങ്കടപ്പെടുത്തുന്നൊരു വാർത്തയായി. അഞ്ചു വയസ്സേ ഉള്ളൂ ആ കുഞ്ഞ്.